ഹായ്, ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഫസ്റ്റ് ഞാൻ ആരംഭിക്കുന്നതിന് മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം ക്ലാരിഫൈ ചെയ്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ട്വൻറ്റി റുപ്പീസിൻ്റെ കുങ്കുമപ്പൂ കിട്ടും, സാഫ്രോൺ കിട്ടും എന്ന് പറഞ്ഞിരുന്നു ലാസ്റ്റ് വീഡിയോയിൽ. അത് ഇതാണ്, ഈ പാക്കറ്റാണ്. കാണുന്നുണ്ടോ? ഞാനിത് പിക്ചർ ഇവിടെ എവിടെയെങ്കിലും ഇട്ടേക്കാം, നോക്കിക്കോളൂ. ആശീർവാദിൻ്റെ ഉണ്ട്, എവറസ്റ്റിൻ്റെ ഉണ്ട്. സോ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. അതാണ് ഒരു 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 കാര്യം ക്ലിയർ ആക്കേണ്ടത്. സോ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഫേസ് ബ്രൈറ്റ് ആയിട്ട് വെക്കാനും റിങ്കിൾസ് ഒക്കെ പോകാനും ഉള്ള ഒരു സിറം ക്രീമാണ്. അതായത് ക്രീമും സിറമും മിക്സ് ചെയ്ത് ഒന്നിച്ചുള്ള ഒരു സിറം പ്ലസ് ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് നമ്മൾ ക്രീമും സിറമും രണ്ടായിട്ടല്ലേ ഇടുന്നത്. ഇപ്പൊ ഇതിപ്പോ നമുക്ക് സിറമും ക്രീമും ഒന്നിച്ചാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മൾ ഇതിനകത്ത് ചേർക്കുന്ന ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന ലോട്ടസ്, അതായത് താമര, പിന്നെ റൈസാണ്. നല്ല വൈറ്റ് റൈസിന്റെ വാട്ടറാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. കഞ്ഞിവെള്ളമല്ല കേട്ടോ. വീഡിയോ കണ്ടിട്ട് നമുക്ക് അതിന്റെ ഡീറ്റെയിൽസിനെ കുറിച്ച് സംസാരിക്കാം.
വൈറ്റ് റൈസ് ആണ് നമ്മൾ ഇന്ന് ക്രീം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നല്ല വൃത്തിയുള്ള റൈസ് ആണെന്ന് ഉറപ്പുവരുത്തുക. പുഴുക്കളും പൂച്ചയും ഒന്നുമില്ലാത്ത റൈസ്. ഇത് നമുക്ക് നന്നായിട്ട് കഴുകിയെടുക്കണം. ഒന്നോ രണ്ടോ പ്രാവശ്യം കഴുകിയെടുത്തോളൂ. രണ്ട് മണിക്കൂർ കുതിരാൻ വെക്കണം ഈ റൈസ്. റൈസ് പർട്ടിക്കുലർലി നമ്മളുടെ റൈസ് വാട്ടർ എന്ന് പറയുന്നത്, അതും സോക്ക് ചെയ്ത റൈസോ അല്ലെങ്കിൽ ബോയിൽ ചെയ്ത റൈസോ. ഇന്ന് നമ്മൾ സോക്ക് ചെയ്ത റൈസാണ്, അതായത് ഇന്ന് നമ്മൾ കുതിർത്ത റൈസാണ് ഉപയോഗിക്കാൻ പോകുന്നത്. അതിന്റെ ആന്റി ഓക്സിഡന്റും വിറ്റമിൻസും മിനറൽസും ഒക്കെ ഒരുപാട് കൂടുതലാണ് റൈസിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും നമ്മുടെ സ്കിന്നിന്റെ റിങ്കിൾസും ഫൈൻ ലൈൻസും ഒക്കെ ഉള്ളതിനെ കുറയ്ക്കാനും നമ്മുടെ സ്കിന്നിന്റെ കോംപ്ലക്ഷൻ, അതായത് സ്കിന്നിന്റെ കളറിനെ വർദ്ധിപ്പിക്കാനും റൈസ് സഹായിക്കുന്നു. അടുത്ത ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് താമരപ്പൂവാണ്. കുറച്ച് വിടർന്ന താമരപ്പൂവായിരിക്കണം. താമരപ്പൂവിന്റെ ഇതളുകളും അകത്തുള്ള ആ കതിരുകളും അതിനകത്തുള്ള ആ ഒരു മഞ്ഞ കളർ കാണുന്ന ആ അതുമാണ് നമ്മൾ ക്രീമിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. ഇത് നന്നായിട്ട് ഒരു സോസ് പാനിലേക്ക് ഇടുക. ലോട്ടസ് താമരയുടെ എക്സ്ട്രാക്ട്, അതായത് താമരയെ നമ്മളിപ്പം തിളപ്പിച്ചെടുക്കുന്ന ആ വെള്ളം, ഇത് നമ്മൾ അടുപ്പിൽ വെച്ച് ബോയിൽ ചെയ്ത് അതിന്റെ എക്സ്ട്രാക്റ്റ് ആണ് എടുക്കാൻ പോകുന്നത്. അതിൽ നിറയെ ആന്റി ഓക്സിഡൻസും ആന്റി ഇൻഫ്ലമേറ്ററി, അതായത് നിറയെ ആന്റി ഓക്സിഡൻസും ആന്റി ഇൻഫ്ലമേറ്ററി, മുഖത്തിന് വീക്കം വരാതെ മുഖം സ്വെല്ലാകാതെ കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന ഇൻഗ്രീഡിയൻസും സ്കിൻ ബ്രൈറ്റനിങ് പ്രോപ്പർട്ടീസ്, നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കി വെക്കാനും ഡാർക്ക് സ്പോട്ടിനെയും ഫൈൻ ലൈൻസിനെ റിങ്കിൾസിനെയും ഒക്കെ മാറ്റാനും നല്ല യൂത്ത്ഫുൾ സ്കിൻ തരാനും കഴിവുള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ലോട്ടസ്. നമ്മുടെ സ്കിന്നിന് നിത്യ യൗവനം തരാൻ കഴിവുള്ള പ്രോപ്പർട്ടീസ് ഉള്ള ഒരു ഇൻഗ്രീഡിയന്റ് ആണ് ലോട്ടസ് എന്ന് പറയുന്നത്.
ചെറിയ ചൂടിൽ വെച്ച് വേണം ഇത് ബോയിൽ ചെയ്തെടുക്കാൻ. മൂടി വെച്ച് തന്നെ ബോയിൽ ചെയ്യണം. ലോ സിമ്മിലാക്കുക, ലോ ഫ്ലെയിമിൽ വെച്ച് ക്ലോസ് ചെയ്ത് വെച്ച് ബോയിൽ ചെയ്ത് എടുത്ത ഈ ലോട്ടസ് ഫ്ലവറിന്റെ താമരപ്പൂവിന്റെ എക്സ്ട്രാക്ട് നമ്മൾ ഒരു തുണിയിൽ അരിച്ച് എടുക്കാൻ പോവുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള തുണി വെച്ച് അരിച്ചെടുക്കാം. ഓർക്കുക, മൂടി വെച്ച് ബോയിൽ ചെയ്യണം, അതുപോലെ സിമ്മിൽ വെക്കണം. ഇപ്പോൾ നമ്മൾ കുതിരാൻ വെച്ച റൈസ് പാകമായിട്ടുണ്ട്. രണ്ടോ മൂന്നോ മണിക്കൂർ കുതിർത്തെടുക്കുക. നല്ല കഴുകി കഴിഞ്ഞ് വേറെ വെള്ളം വെച്ച് തന്നെ കുതിർത്തെടുക്കണം. നമ്മളിപ്പോ ആ വെള്ളം അരിച്ചെടുക്കാൻ പോവുകയാണ്. ആ വാട്ടറാണ് റൈസ് വാട്ടർ എന്ന് പറയുന്നത്. ഈ വാട്ടറാണ് നമ്മൾ ക്രീമിലേക്ക് ഉപയോഗിക്കാൻ പോകുന്നത്. ഈ കുതിർത്ത അരിയുടെ വെള്ളവും സോക്ക് ചെയ്ത റൈസിന്റെ വാട്ടറും താമരപ്പൂവിന്റെ ലോട്ടസിന്റെ എക്സ്ട്രാക്റ്റുമാണ് നമ്മൾ ഇന്ന് ക്രീമിലേക്ക് ഉപയോഗിക്കാൻ പോകുന്ന മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ്. ഓർക്കുക, താമരപ്പൂവിന്റെ വെള്ളവും കുതിർത്ത് വെച്ച അരിയുടെ വെള്ളവും റൈസ് വാട്ടറും ലോട്ടസ് ഫ്ലവർ എക്സ്ട്രാക്റ്റും ഈക്വൽ ആയിട്ടുള്ള അളവിൽ വേണം നമ്മൾ എടുക്കാൻ. മൂന്ന് ടേബിൾ സ്പൂൺ ലോട്ടസ് ഫ്ലവർ വാട്ടറും മൂന്ന് ടേബിൾ സ്പൂൺ റൈസ് വാട്ടറും. അടുത്ത ഇൻഗ്രീഡിയന്റ് ഒരു സ്പൂൺ ഗ്ലിസറിനാണ്. ഒരു സ്പൂൺ ഗ്ലിസറിലേക്ക് അര ഗ്രാം സാന്താൻ ഗമ്മും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ വാട്ടറിലേക്ക് ചേർക്കുക. ക്രീം ക്രീമിന്റെ കൺസിസ്റ്റൻസി കിട്ടാനും മോയ്സ്ചറൈസർ കുറച്ച് കൂടുതലായിട്ട് നിൽക്കാനും വേണ്ടിയാണ് നമ്മൾ കുറച്ച് ഡ്യൂറേഷൻ ക്രീമിന് കിട്ടാനും വേണ്ടി, ചീത്തയാകാതെ ക്രീം ചീത്തയാകാതിരിക്കാനും വേണ്ടിയാണ് നമ്മളത് ചേർക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇതുപോലെ നല്ല ഒരു സെമി സോളിഡ്, അതായത് ഒത്തിരി സോ ഒത്തിരി കട്ടിയല്ലാത്തതും ഒത്തിരി വാട്ടർ പോലെ അല്ലാത്തതുമായ നല്ല ഒരു ക്രീം നമുക്ക് കിട്ടും. ഈ ക്രീം നിങ്ങൾക്ക് രാവിലെയും വൈകുന്നേരവും സ്കിന്നിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നതിന് പകരം നിങ്ങൾ സിറം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്യാം. സിറം അപ്ലൈ ചെയ്യണമെന്നുമില്ല. ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് സൺസ്ക്രീൻ ഇടുക. ഉറപ്പുവരുത്തുക പാച്ച് ടെസ്റ്റ് നിങ്ങൾ എടുത്തിട്ടുണ്ടെന്ന്. ക്ലീൻ ഫേസിൽ അപ്ലൈ ചെയ്യാൻ മറക്കരുത്.
വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള ലോട്ടസും ഫ്രഷ് ആയിട്ടുള്ള റൈസും നമ്മുടെ വീട്ടിൽ കിട്ടുന്ന റൈസും ഉപയോഗിച്ചാണ് നമ്മൾ ഈ ക്രീം ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ കെമിക്കൽ ഫ്രീ ലൈഫ് തിരഞ്ഞെടുക്കൂ. ഓക്കെ, നമ്മൾ റീസെൻ്റ് ആയിട്ടൊരു ന്യൂസ് കേട്ടു. ഒരു മോഡൽ, ഒരു ഫോർട്ടി ടു ഇയേഴ്സ് ഉള്ള ഒരു മോഡൽ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി യങ് ആയിട്ട് യങ് ആയിട്ടുള്ള യൂത്ത്ഫുൾനെസ്, അവരുടെ ആ ഒരു യൂത്ത്ഫുൾനെസ്, അതായത് വയസ്സാകാതിരിക്കാൻ വേണ്ടി സ്കിന്നിനും അവരുടെ ശരീരത്തിനും വയസ്സാകാതിരിക്കാൻ വേണ്ടി ഗ്ലൂട്ടത്തോൺ ഇഞ്ചക്ഷൻ എടുത്തതും വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിച്ചതും ഒക്കെ നമ്മൾ കുറേ ന്യൂസിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഒരിക്കലും അങ്ങനെയൊന്നും പോകാതിരിക്കുക. നമ്മൾ തിരഞ്ഞെടുക്കണം. നമ്മൾക്ക് പെട്ടെന്നുള്ള ഒരു റിസൾട്ട്, പെട്ടെന്നുള്ള ഒരു ഇല്ലായ്മയാണോ വേണ്ടത്, പെട്ടെന്ന് അതെല്ലാം ഇല്ലാതാകുകയാണോ വേണ്ടത്. അതായത് നിങ്ങൾ സ്കിൻ വൈറ്റനിങ് ക്രീം എടുത്താലും അല്ലെങ്കിൽ സ്കിൻ വൈറ്റനിങ് ഇഞ്ചക്ഷൻസ് എടുത്താലും ഗ്ലൂട്ടത്തോൺ ടാബ്ലറ്റ് കഴിച്ചാലും ഇഞ്ചക്ഷൻ എടുത്താലും ഐ വിയിൽ എടുത്താലും എല്ലാം തന്നെ അത് നിങ്ങൾ സസ്റ്റെയിൻ, അത് നിലനിർത്താനായിട്ട് കുറേ പാട്, ലൈഫ് ലോങ് നിങ്ങൾ പാടുപെടണം. അതേസമയം നമ്മൾ നേച്ചറിൽ നിന്ന് കിട്ടുന്ന ഇതുപോലുള്ള കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് നാച്ചുറലായിട്ട് എന്താണോ നമ്മുടെ ഗ്ലോ ഉള്ളത്, അത് ഞാൻ എപ്പോഴും പറയുന്നില്ല, നമ്മുടെ ഇന്നർ ബോഡിയുടെ ഗ്ലോ ആണ് നമുക്ക് കറക്റ്റായിട്ടുള്ള നമ്മുടെ ഫേസിൻ്റെ ഗ്ലോ. അതിൽ കൂടുതൽ നമ്മൾ എത്ര ശ്രമിച്ചാലും ടെമ്പററി ആയിട്ടൊരു ഗ്ലോ കിട്ടും എന്നല്ലാതെ നമുക്ക് അതിൽ കൂടുതലൊരു ഗ്ലോ കൊണ്ടുവരുന്നത് നമ്മൾ നമ്മുടെ ബോഡിയോട് ചെയ്യുന്ന ഒരു തെറ്റാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. പിന്നെ നമ്മൾ skincare ചെയ്യുന്നത് നമ്മളുടെ കോൺഫിഡൻസിന് വേണ്ടിയാണെന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. നമ്മൾ ആരെയും കാണിക്കാനായിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫും ഫ്രീ ആയിട്ടുള്ള ഒരു മൈൻഡും നമുക്കുണ്ടായിരിക്കും. നമ്മൾ ആരെങ്കിലും കാണിക്കാനായിട്ട് എന്തെങ്കിലും ചെയ്യുമ്പോഴാണ് നമ്മൾ അവരെ സാറ്റിസ്ഫൈ ചെയ്യുന്നത്. നമ്മളുടെ മനസ്സിന് സാറ്റിസ്ഫൈ ആകുന്നവരെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിൻ്റെ ഒരാവശ്യവുമില്ല. നമ്മളായിട്ട് നമുക്ക് സന്തോഷം ചെയ്യാൻ, സന്തോഷം കിട്ടാനായിട്ടാണ് നമ്മൾ skincare ചെയ്യുന്നത്. skincare ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? ഇപ്പൊ നിങ്ങളൊക്കെ ഓക്സിഡൈസ് ആയിട്ടുള്ള ജ്വല്ലറി കണ്ടിട്ടുണ്ടായിരിക്കും, മങ്ങിപ്പോയ ജ്വല്ലറി. അല്ലെങ്കിൽ ഒരു ആപ്പിൾ ഇങ്ങനെ മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ട് മുറിച്ചതും കുറച്ച് നേരം കഴിഞ്ഞ് മുറിച്ചതിൻ്റെയും ഡിഫറൻസ് നമുക്കറിയാം. എന്തുകൊണ്ടാണ്? നമ്മൾ അന്തരീക്ഷത്തിലോട്ട് അതിനെ തുറന്ന് കട്ട് ചെയ്ത് തുറന്ന് വെക്കുമ്പോൾ അത് അറ്റ്മോസ്ഫിയറിലുള്ള എല്ലാ സൾഫറും, ആ സൾഫർ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് അറ്റ്മോസ്ഫിയറിനകത്ത്, അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, അറിയാവുന്നവർക്കറിയാം, അല്ലാത്തവർ അതിനെക്കുറിച്ച് അറിയണ്ട, അത് ഇമ്പോർട്ടൻ്റ് അല്ല. അതെല്ലാം കൂടെ വലിച്ചെടുത്ത് അതെന്താകും? അത് ഓക്സിഡൈസ് ആകും. അതായത് അത് ഒരു അത് ഷ്രിങ്ക് അതൊരു ഷ്രിങ്ക് ആകും, അല്ലെങ്കിൽ അത് കളറ് മാറുന്ന നിങ്ങൾ കണ്ടിട്ടില്ലേ? പൊട്ടറ്റോ അങ്ങനെ കളർ മാറും, ആപ്പിൾ അങ്ങനെ കളർ മാറും. അങ്ങനെ കളർ മാറുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്കിൻ എന്ന് പറയുന്നത്. സോ അതിനെ കെയർ ചെയ്യണമെന്ന് പറയുന്നത് അങ്ങനെ കളർ മങ്ങി പോകാതിരിക്കാനും ചുളിവുകൾ വീഴാതിരിക്കാനും ഒക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, skincare ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. സിമ്പിളായിട്ട് ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, നമ്മൾ എല്ലാം ചെയ്യുന്നത് നമ്മളുടെ സന്തോഷത്തിന് വേണ്ടിയാണ്, അല്ലാതെ ആരെയും ദ്രോഹിക്കാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യുന്നില്ല, അല്ലേ? ഇപ്പൊ നമ്മൾ സന്തോഷമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും സന്തോ ഫോളോവിങ് that, അതിനെ തുടർന്ന് എല്ലാവരും സന്തോഷമായിരിക്കും. നമ്മളെ ചുറ്റിയൊക്കെ എല്ലാവരും സന്തോഷമായിരിക്കും. നമ്മളോട് സംസാരിക്കും, നമ്മളോട് ഇടപഴകുന്ന ഒക്കെ ആൾക്കാർക്ക് വളരെ സന്തോഷമായിരിക്കും. നമ്മളെപ്പോഴും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ട്, നെഗറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ട്, നെഗറ്റീവായിട്ട് ഉമ്മെന്ന് മുഖം വെച്ചോണ്ടൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ കാണുന്നവരെന്താ വിചാരിക്കുക? ഓ, ഇവരൊരു ഇതല്ല, നമ്മളുമായിട്ട് അയ്യോ പേടിയാ. അങ്ങനെ നമുക്ക് അങ്ങനെ ഒരു വൈബ്, നമ്മൾ അങ്ങനെ ഒരു നമ്മളെക്കുറിച്ച് അങ്ങനെ ഒരു ഓറ, നമ്മളെക്കുറിച്ച് അങ്ങനെ ഒരു ചിന്ത മറ്റുള്ളവർക്ക് കൊടുക്കണം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളെക്കുറിച്ച് എന്ത് ഇമേജാണ് മറ്റുള്ളവരുടെ മനസ്സിൽ വരുന്നത് വരേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കും. വേറൊരു കാര്യമുണ്ട്, സ്കിന്ന് ഡള്ളായി പോയി അല്ലെങ്കിൽ skincare ചെയ്യാൻ പറ്റുന്നില്ല, skincare ചെയ്തിട്ടും പെട്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്തൊരു റിസൾട്ട് കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിച്ച് ഡിപ്രഷനിൽ പോകരുത്. അങ്ങനെ പോകുന്നവരുണ്ട്, ആങ്സൈറ്റി കൂടി കൂടി കൂടി. അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് skincare ചെയ്തുകൊണ്ടേയിരിക്കുക.
അതിൻ്റെ റിസൾട്ട് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളോട് പറയും ഉറപ്പായിട്ടും. കാരണം നമ്മുടെ ആളുകളാണ്, നല്ലത് നല്ലത് ഒരു കുറച്ചേ പറയുള്ളെങ്കിലും വല്ലപ്പോഴും ഒക്കെ നല്ലത് പറയും. കുറെ കൂടുതൽ പറയും നമ്മളെ, അയ്യോ ഇങ്ങനെ ആയിപ്പോലോ അങ്ങനെ ആയിപ്പോലോ, എന്താ പറ്റിയേ, കുറെ മുടി കൊഴിഞ്ഞല്ലോ, എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി തേക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കാനൊന്നും ആൾക്കാർ മടിക്കത്തില്ല. Because language എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനാണല്ലോ. അപ്പം എന്ത് തരം കമ്മ്യൂണിക്കേഷനും ഉണ്ടാകും. അതായത് നമ്മൾ ഭാഷ എന്ന് പറയുന്നത് ഉപയോഗിക്കാനുള്ളതും ആശയവിനിമയ വിനിമയം നടത്താനുള്ളതും കൂടിയാണ്. അപ്പോൾ അവർ ചോദിച്ചോണ്ടേയിരിക്കും, ചോദിച്ചോട്ടെ, നമുക്ക് പ്രശ്നമില്ലല്ലോ. കേൾക്കുന്ന നമ്മൾക്കാണോ ചോദിക്കുന്ന അവർക്കാണോ ഏറ്റവും കൂടുതൽ ബാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കുക. ഒരാൾ ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ മണിക്കൂർ അത് അഫക്റ്റ് ആവുന്നവരാണെന്നെങ്കിൽ അത് ആലോചിച്ചുകൊണ്ടിരിക്കും. ചോദിച്ച ആളോ, ആ ഞാൻ ചോദിച്ചു, അവർക്ക് സന്തോഷം, അവർക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി കാണും, അവരിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ച് വട്ടുപിടിക്കുന്നുണ്ടായിരിക്കും, അവരുടെ തല ഗ്രൈൻഡർ പോലെ ഓടുന്നുണ്ടായിരിക്കും എന്നോർത്ത് സന്തോഷിച്ച് സന്തോഷിച്ച് ലൈഫ് ലോങ് അങ്ങനെ പൊയ്ക്കോളും. പക്ഷെ നമ്മൾ എത്ര നേരം ഒരു മൂന്ന് മണിക്കൂർ. അതുപോലെ നിങ്ങളും ചോദിക്കാതിരിക്കുക. ചോദിക്കുമ്പോൾ നമ്മളുടെ ബ്രെയിനിലേക്കാണ് ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ കയറുക, നെഗറ്റിവിറ്റി കയറുക, ഇതൊക്കെ നമ്മുടെ സൗന്ദര്യത്തിനെ ബാധിക്കുന്നു മനസ്സിലാക്കുക. അങ്ങനെ ഡിപ്രഷനിൽ പോകുന്നത് കൊണ്ടും ആങ്സൈറ്റി ഉള്ളത് കൊണ്ടും ഒക്കെയാണ് ഇതുപോലുള്ള ഗ്ലൂട്ടത്തിയോൺ ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നതും ഗ്ലൂട്ടത്തിയോൺ ടാബ്ലറ്റ് കഴിക്കുന്നതും ഒക്കെ. പിന്നെ വേറൊരു കാര്യം, ഗ്ലൂട്ടത്തിയോൺ എന്ന് പറയുന്ന കാര്യം നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിലുള്ള ഒരു കാര്യമാണ്. അത് നമുക്ക് ഏജ് ആകുമ്പോൾ, ഇപ്പൊ യങ് ആയിട്ടുള്ള ഒരാളുടെ സ്കിന്നിൻ്റെ ടെക്സ്ചറും കുറച്ച് ഒരു twenty five thirty after forty fifty ഒക്കെയുള്ള ആളിൻ്റെ സ്കിന്നിൻ്റെ ടെക്സ്ചറും ഒക്കെ മാറുന്നത് നമ്മുടെ ശരീരത്തിൽ ആൻറ്റി ഓക്സിഡൻറ്റിൻ്റെ അളവ് കുറയുന്നത് കൊണ്ടാണ്. ഓക്കെ, ഇതൊക്കെ നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ടായിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫ്രൂട്ട്സ് കഴിച്ചുകൊണ്ടിരിക്കണം, ഡെയിലി കഴിക്കണം, വെജിറ്റബിൾസ് കഴിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ സൂര്യപ്രകാശത്തിൽ നിന്നുണ്ടാകുന്ന യു വി റേസിനെ നമ്മുടെ സ്കിന്നിലേക്ക് പതിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറും ഒക്കെ ഇടുന്നത്, അല്ലേ? പിന്നെ ആ അങ്ങനെ എത്ര ഇട്ടാലും കുറച്ചൊക്കെ നമ്മളുടെ മേ നമ്മളുടെ സ്കിന്നിലേക്ക് സൺലൈറ്റ് പതിക്കും. വളരെ ഹാർഷായിട്ടുള്ള സൺലൈറ്റ് പതിക്കുന്ന പതിക്കുന്നത് കൊണ്ടും പിന്നെ നമ്മുടെ ഈ അന്തരീക്ഷത്തിലുള്ള കുറേ പൊല്യൂഷൻസ് ഒക്കെ കൊണ്ടും നമ്മളുടെ ശരീരത്തിൻ്റെ ഹോർമോൺ ഡിഫറൻസ് കൊണ്ടും ഒക്കെ നമ്മൾക്ക് സെബത്തിൻ്റെ പ്രൊഡക്ഷനൊക്കെ കൊണ്ടും സ്കിന്നിലുണ്ടാകുന്ന സ്കിൻ വെളിയിൽ അറ്റ്മോസ്ഫിയറിലോട്ട് ഒരു ആപ്പിൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചാൽ എങ്ങനെയാണോ ആവുന്നത് അതുപോലെ ആകുന്ന ഡൾനെസ് മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ skincare ചെയ്യുന്നത്. ഇതൊന്നും ആർക്കും പറഞ്ഞു കൊടുക്കാനോ മനസ്സിലാക്കാനോ ഒന്നും പോകേണ്ട കാര്യമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ skincare നിങ്ങൾ ചെയ്യുക, സന്തോഷമായിട്ട് ജീവിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. നമുക്ക് ജീവിതം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, അല്ലെങ്കിൽ വലുതായിക്കോട്ടെ, ഹാപ്പി ആയിട്ട് ജീവിക്കാനുള്ളതാണ്. വെറുതെ മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെ അവരുടെ ലൈഫിൽ ഇങ്ങനെയാണോ അങ്ങനെയാണെന്ന് പറയാനോ ഒന്നും പോകണ്ട. നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക, അത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും സ്കിന്നിൻ്റെ പ്രോബ്ലം വരുവാണെന്നുണ്ടെങ്കിൽ സൊല്യൂഷൻ ഇല്ലാത്ത ഒരു കാര്യം ഈ ലോകത്തില്ല എന്ന് മനസ്സിലാക്കുക. എപ്പോഴും നേച്ചറിനോട് ചേർന്ന് തന്നെ ജീവിക്കുക.
ഒരിക്കലും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളോ കെമിക്കൽ ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്യാതിരിക്കുക. എന്ത് തന്നെ സ്കിന്നിലേക്ക് ഇടുമ്പോഴും പാച്ച് ടെസ്റ്റ് നടത്താൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്നെയും നിങ്ങളുടെ കൂടെ കൂട്ടിയിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ ഡൗട്ടുകൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ ഞാൻ റിപ്ലൈ തരുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്. എല്ലാ കമൻറ്റുകൾക്കും ഞാൻ റിപ്ലൈ തരാൻ നോക്കാറുണ്ട്. പിന്നെ skincare ബേസ് അല്ലാതെ, സ്കിൻ കെയറിനെ റിലേറ്റ് അല്ലാതെ നിങ്ങളുടെ ഈ ഒരു ഈ ഒരു പ്രൊസീജിയറിനെ കുറിച്ചല്ലാത്ത ഡൗട്ടുകൾ ഞാൻ ഞാൻ കാണത്തില്ല, ഞാൻ കാണാറില്ല, അത് ഞാൻ ശ്രദ്ധിക്കാറുമില്ല, ശ്രദ്ധിക്കത്തുമില്ല. സോ വേറൊരു നല്ല കണ്ടന്റുമായി അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടേക്ക് കെയർ.